നമസ്കാരം. 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി മുതൽ ഒരു അപ്രതീക്ഷിത ധനനേട്ടം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ജീവിതത്തിൽ എനിക്ക് മാത്രം എന്തേ ഒരു മേൽഗതി ഉണ്ടാകാത്തത്, എനിക്ക് മാത്രം എന്തേ ഇത്രയധികം കഷ്ടപ്പാടുകൾ, എനിക്ക് മാത്രം എന്തേ ഇത്രയധികം ബുദ്ധിമുട്ടുകൾ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്ത് തെറ്റ് ചെയ്തതിൻ്റെ ഫലമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്. പലവട്ടം പല ക്ഷേത്രങ്ങളിൽ പല ദൈവങ്ങൾക്ക് വഴിപാടുകൾ നേർച്ചകൾ ഒക്കെ ചെയ്തിട്ടും എനിക്കെന്തേ എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കാത്തത്? ആശ്രയിക്കുന്നവരെ രക്ഷിക്കുന്ന ഒട്ടനവധി ദേവീ ചൈതന്യങ്ങളുണ്ട്. ചില സമയങ്ങളിൽ ആ ദൈവങ്ങൾ നമുക്കൊരു വലിയ വഴികാട്ടിത്തരും. നമ്മുടെ സകല ദുരിത ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കും. അങ്ങനെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം. ഒരു കാര്യം നമുക്കുറപ്പിക്കാം, ഈ നക്ഷത്രജാതകർക്ക് ഇനി സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ധനപ്പെരുമഴ ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും അവസാനിച്ചു കിട്ടും. വഴിപാടുകൾ അർപ്പിക്കുക, ക്ഷേത്രദർശനം നടത്തുക. അത് നിങ്ങളെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കൊണ്ടെത്തിക്കും. നാളെ ശനിയാഴ്ചയാണ്. അതിരാവിലെ ഗണപതി ഹോമമുണ്ടാകും. ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കുറിക്കുക. ശേഷം മഹാമൃത്യുഞ്ജയ ഹോമം കൂടിയുണ്ടാകും. പേരും ജന്മനക്ഷത്രവും കുറിക്കാൻ മറക്കേണ്ട. ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഞാനിതൊക്കെ എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെയും സൗഭാഗ്യസമ്പന്നതയുടെയും സമയമാണ്.
ഒരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ഒരു ജോലി ലഭിക്കും, കുടുംബത്തിൽ സന്തോഷം സമാധാനം ഒക്കെ ഉണ്ടാകും. ഇവിടെ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ് അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും. ശിവക്ഷേത്ര ദർശനം നടത്തുക, അവിടെ തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ അർപ്പിക്കുക. ഭാഗ്യം ഏറെയാണ്. അതുപോലെ തന്നെ ശിവൻ പകുതിയും പാർവതീദേവി പകുതിയുമായുള്ള രൂപത്തെ അർദ്ധനാരീശ്വരനായി സങ്കല്പിച്ച് പ്രാർത്ഥന നടത്തുക. അർദ്ധനാരീശ്വര സങ്കല്പത്തിലൂടെ ആണും പെണ്ണും ലോകത്ത് തുല്യരാണ് എന്ന് സ്ഥാപിക്കുന്നു. ശിവനും ശക്തിയും ഒന്നാണെന്നും ഒന്നുമില്ലാതെ മറ്റൊന്നുമില്ലെന്നും അറിയുക. തീർച്ചയായും അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നേട്ടത്തിൻ്റെ സമയമാണ്. ശംഭോ മഹാദേവ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുതേ. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഇവർക്കും ഭാഗ്യമാണ്. ഈ നക്ഷത്ര ജാതകർ ദിവസവും രാവിലെയും സന്ധ്യയ്ക്കും നിലവിളക്ക് കൊളുത്തണം. നിലവിളക്ക് 2 തിരിയാണെങ്കിൽ പ്രഭാതത്തിൽ കിഴക്കുള്ള തിരിയും വൈകിട്ട് പടിഞ്ഞാറുള്ള തിരിയും ആദ്യം കത്തിക്കണം. നെയ്യിൽ നിലവിളക്ക് കത്തിച്ചാൽ മഹാലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകും. ശിവനെ ദിവസവും ഭജിക്കുന്നത് സർവൈശ്വര്യങ്ങൾക്കും കാരണമാകും. നിറയെ എള്ളെണ്ണ ഒഴിച്ചോ നെയ്യ് ഒഴിച്ചോ രണ്ടോ അഞ്ചോ തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുക. അഗ്നിനാളങ്ങൾ മുകളിലേക്ക് ജ്വലിക്കുന്നത് ഉയർച്ചയെ സൂചിപ്പിക്കുന്നു. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി ഉയർച്ചയാണ്. കന്നിക്കൂറിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും സർവ്വസൗഭാഗ്യത്തിലേക്ക് എത്താനുള്ള കാലം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തുന്നത്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം. മംഗല്യഭാഗ്യവും സത്സന്താന ഭാഗ്യവും ഇവർക്കുണ്ടാകും. ഇവർക്ക് ഈശ്വരാനുഗ്രഹം ഏറെയാണ്. സത്സന്താന ഭാഗ്യം സിദ്ധിക്കും. ഏത് ഈശ്വരരൂപത്തെയാണോ സങ്കല്പിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വ ബോധവും ശുഭാപ്തി വിശ്വാസവും സമാധാനവും തോന്നുന്നത് ആ രൂപമാണ് ആ വ്യക്തിയുടെ ഇഷ്ടദൈവം. മനസ്സിൽ പതിയുന്ന ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ നേട്ടം, വലിയ ഭാഗ്യമാണ് കാത്തിരിക്കുന്നത്.
മകരക്കൂറിലെ ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും എല്ലാ കഷ്ടകാലങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ ഇവർക്ക് കഴിയും. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നടന്നു കിട്ടും. ഏതായാലും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാകും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുക. ആശകളൊക്കെ നിറവേറുന്ന സമയം. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ അവസാനിച്ച് കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൂടി സമർപ്പിച്ച് മുന്നോട്ട് പോകുക. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം, അരയാൽ പ്രദക്ഷിണം ഇത് നടത്തി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ദുഃഖ ദുരിതങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. ഇത് ഉറപ്പായ കാര്യമാണ്. ഇത് കേൾക്കുന്നവർ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറുന്ന സമയം, സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന സമയം. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നല്ല ദിനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നന്ദി, നമസ്കാരം.